pakistan പഹൽഗാമിൽ നടത്തിയ അജണ്ട ഇന്ത്യയിൽ ഏറ്റവും എളുപ്പം നടപ്പാക്കാൻ കഴിയാവുന്നത്ര രീതിയിൽ പൊളിറ്റിക്കലി വൾണറബിളാണ് ഈ രാജ്യം എന്ന് അവർ മനസ്സിലാക്കിയതിന് തെളിവല്ലേ ശങ്കുട്ടി ദാസ്? ഇതിനപ്പുറം മറ്റൊരു തെളിവ് ആവശ്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് തെറ്റായ കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ഹിന്ദു വർഗീയത എന്നല്ല പറഞ്ഞ, ഹിന്ദു തീവ്രവാദികൾ എന്നല്ല വിളിച്ചത്, ഞാൻ ഹിന്ദുത്വ തീവ്രവാദികൾ എന്നാണ് വിളിക്കുന്നത്. അത് ഞാൻ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തീവ്രവാദികളെയാണ് വിളിക്കുന്നത്. മതരാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ഏത് ആശയവും തീവ്രവാദമാണ്. അതുകൊണ്ട് ആർ എസ് എസ് തീവ്രവാദ പ്രസ്ഥാനമാണ്. അതെന്റെ പ്രഖ്യാപിതവും ഞാൻ എപ്പോഴും ആവർത്തിക്കുന്നതായ നിലപാടാണ്. ഒന്ന്. രണ്ട്, ഞങ്ങൾ പറഞ്ഞത് ഇന്ത്യയുടെ നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കണം എന്നല്ല.
ആർ എസ് എസ് തീവ്രവാദമാണ്, പക്ഷെ ടി ആർ എഫ് തീവ്രവാദമല്ല, ജെ കെ എഫ് തീവ്രവാദമല്ല, ലഷ്കർ ഇ തൊയ്ബ തീവ്രവാദമല്ല.
ഞാനൊരിക്കലും ഞാൻ ഒരിക്കലും ഞാൻ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ ഒരിക്കലും പറഞ്ഞത് നരേന്ദ്രമോദി വന്നിട്ട് മുസ്ലിങ്ങൾക്ക് അഷുറൻസ് കൊടുക്കണം എന്നല്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ നേതാവ്, ഈ വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്, ഇന്ത്യയുടെ നേതാവ് നേതാവ് വന്ന് ഇന്ത്യക്കാർക്ക് ആത്മവിശ്വാസം കൊടുക്കണം എന്നാ പറഞ്ഞത്. ഇത് ഹിന്ദുവും മുസ്ലിമുമാണെന്ന് ധരിച്ചു വെച്ചത് ബി ജെ പി അല്ലേ? pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള വിഷയം ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് പറഞ്ഞു തീർക്കേണ്ടത് ഇവരുടെ ആഭ്യന്തര വിഷയത്തിന്റെ പ്രശ്നമാണ്. pakistan ഉം ഇന്ത്യയും തമ്മിലുള്ളത് രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. നാളിതുവരെ ഈ pakistan നടത്തിയ ഒരാക്രമണത്തിലും മതം നോക്കി ആക്രമണം നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ഇന്നത് നടത്താമെന്ന് മനസ്സിലായി. കാരണം നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർക്കാർ പയറ്റിയ തന്ത്രം ഞങ്ങൾ പയറ്റിയാൽ തമ്മിലടിക്കാൻ ഇവിടെ ഒരു ഹിന്ദുത്വ വർഗീയവാദികളുണ്ട് എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിന്നേ. അതല്ലേ അവർ ഉപയോഗിച്ചത്. അത് കാശ്മീരിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കി. എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ ആ രാത്രി അവിടെ ഇറങ്ങി, ആ രാത്രി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇത് മുസ്ലിം ഹിന്ദുക്കൾക്കെതിരെയല്ല, ഇത് ഞങ്ങൾക്കെതിരെയാണ്. അവരെ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുമ്പിൽ വെച്ചാൽ ഞങ്ങൾ കൊന്നു തരാം, ഇത് കശ്മീരിയത്തിനെതിരെ ഉള്ള ആക്രമണമാണെന്ന് പറയാൻ ആ മുസ്ലിം യുവാക്കൾക്ക് ധൈര്യമുണ്ടായിരുന്നു, ആർജവമുണ്ടായിരുന്നു. ആ ആർജവം കാണിച്ച നിങ്ങളുടെ നേതാവാണ് മേജർ രവി, ഇവിടെ ഇരിക്കുന്ന ആൾ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചോളം ഈ നാട്ടിൽ അത് മുസ്ലിങ്ങൾക്കെതിരെ ആക്കാൻ കഴിയുമോ എന്നുള്ള ചിന്ത മാത്രമാണ്. അതല്ലെങ്കിൽ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പ്രശ്നം ഹിന്ദു മുസ്ലിം പ്രശ്നമാണെന്ന് പറയുന്ന ഈ ശങ്കുട്ടി ദാസിനെ എന്താ ചെയ്യേണ്ടത്?
നിങ്ങളാണ് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ ചെയ്യേണ്ടത്? മേജർ രവി അംഗീകരിക്കുമോ ഈ സ്റ്റേറ്റ്മെന്റ്?
നിങ്ങൾ ശ്രീ അഭിലാഷ്, ശ്രീ അഭിലാഷ് എനിക്കൊരു അവസരം തരണം.
മേജർ രവി അംഗീകരിക്കാൻ തയ്യാറാണോ ഈ സ്റ്റേറ്റ്മെന്റ്? സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണല്ലോ, അങ്ങയുടെ കീഴിലുള്ള പ്രവർത്തകനാണല്ലോ.
ആ തരാം.
ശ്രീ അഭിലാഷ് എനിക്കൊരു അവസരം തരണം.
അങ്ങ് കുറച്ചു നേരം ബി ജെ പിക്കാരനായി മാറും, അങ്ങ്
ശരി,
ശ്രീ അഭിലാഷ്,
കുറച്ചു നേരം ബി ജെ പിക്കാരനായി മാറും. എന്നിട്ട് ഇസ്ലാമിക തീവ്രവാദം നടക്കുന്ന എവിടെയാ അഭിലാഷ്?
ഞാൻ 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 എനിക്ക് എന്നോട്
ഇസ്ലാമിക തീവ്രവാദം നടക്കുന്ന
തരാം തരാം തരാം.
ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം.
എവിടെയാ? ഒരു രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റണമെന്ന് പറയുന്നിടത്താണ് ഇസ്ലാമിക തീവ്രവാദം നടക്കുന്നത്.
ഞാൻ ശ്രീ അഭിലാഷ്.
ഒരു രാജ്യ സിറിയ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആക്രമണങ്ങളും പ്രവർത്തനവുമാണ് ഈ ഹിന്ദു എന്താ പറയുക മുസ്ലിം മതവർഗീയത, തീവ്രവാദ. pakistan ഉം ഇന്ത്യയും തമ്മിൽ അതാണോ വിഷയം? pakistan ഉം ഇന്ത്യയും തമ്മിലുള്ളത് ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് മാറ്റേണ്ടത് ഇവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇയാൾ ബീഹാറിൽ പോയി പ്രസംഗിച്ചത്, ഇല്ലേ? ഈ രാജ്യത്തോട് അഭിസംബോധന ചെയ്യാതെ, സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ, ഈ രാജ്യത്തിന് ആത്മവിശ്വാസം കൊടുക്കാതെ, ഈ രാജ്യത്ത് ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശം കൊടുക്കാതെ ബീഹാറിൽ പോയി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ചത് ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല ആയുധമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാ.
ശരി, ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾക്കൊരു ഒരു മിനിറ്റ് മറുപടി.
അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.